ലഹരിയുടെ വ്യാപനം വർദ്ധിച്ച സാഹചര്യത്തിൽ ലഹരിക്കെതിരെ പ്രാദേശിക സംഘടനകളുടെ പങ്കാളിത്തത്തോടെ ഒരു വർഷം നീളുന്ന സമഗ്ര പദ്ധതിയുമായി കൊച്ചി സിറ്റി പൊലീസ്. വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനോടൊപ്പം സ്ഥിരം പ്രതിരോധ സംവിധാനം ഒരുക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ലഹരി വിൽപ്പന നടക്കുന്ന നഗരം കൊച്ചിയാണ്.
ലഹരിയുടെ വ്യാപനം കൊച്ചി നഗരത്തെ കാർന്നു തിന്നുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള പുതിയ മാർഗങ്ങൾ തേടുകയാണ് പോലീസ്. വിവിധ പ്രാദേശിക സംഘടനകളുടെ സഹകരണത്തോടെ ലഹരിയുടെ വേരുകൾ പിഴുതെറിയാനാണ് ജില്ലാ പോലീസിന്റെ തീരുമാനം. അതിനായി ലയൺസ്, റോട്ടറി പോലുള്ള ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷൻ, സന്നദ്ധ സംഘടനകൾ എന്നിവയുമായി സഹകരിച്ചാണ് പുതിയ പദ്ധതി. ഇന്നലെ മുതൽ തൃപ്പൂണിത്തുറ നഗരസഭയിൽ പോലീസിന്റെ സഹകരണത്തോടെ പുതിയ സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രാദേശിക സംഘടനകളാകുമ്പോൾ അവരുടെ സഹകരണത്തോടെ താഴെത്തട്ടിലുള്ള വിവരങ്ങളടക്കം പോലീസിന് വളരെ വേഗത്തിൽ ശേഖരിക്കാൻ സാധിക്കും. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നവരെയും അത് ഉപയോഗിക്കുന്നവരെയും വളരെ വേഗത്തിൽ കണ്ടെത്താനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും സാധിക്കുമെന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. സംഘടനകൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തി കർമ്മ പദ്ധതി തയ്യാറാക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി സ്കൂളുകൾ മുതൽ ബോധവൽക്കരണ പരിപാടികൾ നടത്താനും പോലീസ് ആലോചിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളാണ് കൊച്ചി സിറ്റി പോലീസ് നടപ്പിലാക്കുന്നത്. Kerala Vision News, Kochi.